പ്രായം ഇരുപത്തിനാല്, എം എസ് സി അഞ്ചാം റാങ്ക് സ്വന്തമാക്കി നാടിനും വീടിനും അഭിമാനമായ പെൺകുട്ടി. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു എല്ലാം സംഭവിച്ചു തുടങ്ങിയത്. കല്യാണത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും അവളും കുടുംബവും പൂർത്തിയാക്കിയിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായി അവളുടെ ആരോഗ്യത്തിൽ എന്തെല്ലാമോ മാറ്റങ്ങൾ. അത് കിഡ്നി ഫെയിലറിൽ നിന്ന് തുടങ്ങി. അവൾ ഇതെല്ലാം അതിജീവിച്ചു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. അവളിൽ ക്യാൻസറിനെ കണ്ടെത്തി. അതിൽ തളരാനോ തകരാനോ ഈ മിടുക്കി തയ്യാറായിരുന്നില്ല. പോരാടി. കുടുംബം കട്ടയ്ക്ക് നിന്നു. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ലക്ഷക്കണക്കിന് ആളുകൾ അവളെ കണ്ടും കേട്ടും വിശേഷം തിരക്കി ഒപ്പം. ആശുപത്രിയിൽ ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടുമ്പോഴും അവൾ ഇടവേളകളിൽ യൂട്യൂബ് ചാനലിലൂടെ ആരോഗ്യ വിവരങ്ങൾ പങ്കുവച്ചു. ഇന്നവൾ നമ്മൾക്കൊപ്പമില്ല. പക്ഷെ അവൾ പറഞ്ഞു വെച്ച ജീവിതത്തിലൂടെയാണ് അവളുടെ ഒപ്പമുള്ളവർ ജീവിക്കുന്നത്. അവളെ അറിയാത്തവർ അവളെ അറിയുന്നു it's me anagha എന്ന യൂട്യൂബ് ചാനലിലൂടെ. anagha യൂട്യൂബിലൂടെ അറിഞ്ഞവർ അനുവിനെ കൂടുതൽ അറിയാൻ ഓരോ വീഡിയോയിലൂടെയും കമന്റ് സെക്ഷനിലൂടെ അനുവിൻ്റെ അമ്മയോട് ചോദിക്കുന്നു. നമുക്കും അനുവിൻ്റെ അമ്മ പ്രമീളയോട് തന്നെ ചോദിക്കാം. നമസ്കാരം അമ്മ.
നമസ്കാരം.
ഒരു സാധാരണ ഒരു കുടുംബം, എല്ലാ മലയാളികളെയും പോലെ തന്നെ ഒരു സാധാരണ ജീവിതമായിരുന്നു. പെട്ടെന്നായിരുന്നു അപ്രതീക്ഷിതമായ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്. എന്തൊക്കെയായിരുന്നു അമ്മ ആ മാറ്റങ്ങൾ?
ഞങ്ങള് നല്ല രീതിയിൽ ജീവിച്ച് പോകുമ്പോഴാണ് നമുക്ക് വലിയൊരു മാരകമായ ഒരു അസുഖം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയത്. അവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ സന്തോഷത്തിന്റെ ആ പടവുകളെല്ലാം മാറി മറിഞ്ഞ് പിന്നീട് പലതരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നു. അവിടം വെച്ചിട്ട് മുതലാണ് ഞങ്ങളുടെ ജീവിത രീതി ആകെ മാറിയത്.
അത് എങ്ങനെയായിരുന്നു അമ്മ അത് നമ്മൾ കണ്ടെത്തിയത്? ആദ്യമേ ഒരു കിഡ്നി ഫെയിലറിൽ നിന്നാണ് തുടങ്ങിയത്.
അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു ആ ലക്ഷണങ്ങളൊക്കെ?
അവള് കിഡ്നി ഫെയിലർ ആയി. അവള് എം എസ് സി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എം എസ് സി എക്സാം എല്ലാം സെക്കൻഡ് ഇയർ കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. ആ ഒരു ഓഗസ്റ്റിലെല്ലാം കംപ്ലീറ്റ് ആയി. സെപ്റ്റംബർ മുതൽ അവൾക്ക് കുറെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. അവിടുന്ന് അങ്ങോട്ടാണ് കിഡ്നി ഫെയിൽ ആയത്. അതിനുശേഷമാണ് ഈ അസുഖം നമ്മൾ അപ്പം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒക്ടോബറിൽ എല്ലാ വീക്കിലും ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് അറിഞ്ഞത് ഇതാണ് അസുഖം എന്നുള്ളത്. അപ്പം അവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ ഇതിനെ അതിജീവിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ക്യാൻസർ എന്ന് പറയുന്ന ഒരു മാരക അസുഖം തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് പലതരത്തിലും അഭിമുഖീകരിക്കാൻ വന്നതാണ് ഇങ്ങനത്തെ ഇത്രയും വലിയൊരു പ്രശ്നം നേരിടേണ്ടി വന്നു.
ഞാൻ ഒരു സ്വാഭാവികമായിട്ട് ക്യാൻസറിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും പലർക്കും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണ്, എങ്ങനെ വേണം ചികിത്സ മുതലായ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല.
അതെ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു അത് അതിജീവിക്കാനുള്ള ധൈര്യം anaghaയ്ക്കും അതുപോലെ തന്നെ കുടുംബത്തിനും ലഭിച്ചത്?
അതെ, ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മള് അതെ ഒരു കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ആർക്കും വന്നിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ ക്യാൻസർ എന്നുള്ള രോഗത്തെ, എങ്ങനെ മാരകമായ ഈ അസുഖത്തെ തരണം ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്നാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്രയും വലിയൊരു മാരക അസുഖം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ തീവ്രത മനസ്സിലാക്കിയത് നമ്മളടുത്തേക്ക് എത്തിയപ്പോഴാണ്. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിന്റെ ദിനങ്ങൾ കാത്തിരിക്കുന്ന ഒരു നിമിഷമായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഒരാഴ്ച കഴിഞ്ഞാൽ അവളെ കല്യാണമായിരുന്നു. ആ സമയത്താണ് ഇത് അറിയുന്നത്. അവിടെ ഞങ്ങൾ തളർന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് നമ്മളപ്പോഴും ജീവിതത്തിലേക്ക് അവള് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഭയങ്കരമായിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഓരോ നിമിഷവും വിഷമത്തിന്റെ ഘട്ടത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് അത് അടുത്തൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള ആ ലക്ഷ്യബോധം നമുക്ക് അവൾക്ക് കൊടുക്കുക, അവളെ എത്രത്തോളം ഹാപ്പി ആക്കാൻ പറ്റുമോ അത്രത്തോളം ഹാപ്പി ആക്കുക എന്നുള്ള ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന് അവൾ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെയാണ് അവളും എതിരേറ്റത്. കാരണം വന്നു കഴിഞ്ഞല്ലോ, അസുഖം വന്നു കഴിഞ്ഞു, പിന്നീട് നമ്മൾ അവിടെ തളർന്നിട്ട് കാര്യമില്ലല്ലോ. ആ രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അത്രത്തോളം പ്രയാസമായിരുന്നു. കാരണം ചെയ്യാ എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ലല്ലോ.
ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ ഒരുപാട് വേദനകളായിരുന്നു അനു സഹിച്ചത്. പലപ്പോഴും വീഡിയോകളിലൊക്കെ തന്നെ പറയുന്നൊരു കാര്യമാണ്, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞു, അതുപോലെ തന്നെ കീമോകൾ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ചികിത്സകൾ, അതിലെല്ലാം തന്നെ അനു അസഹ്യമായ വേദനകളാണ്. പല വീഡിയോയിലും അനു തന്നെ പറയുന്നുണ്ട് ആ വേദനകളെക്കുറിച്ചൊക്കെ തന്നെ. ആരും തുറന്നു പറയാനൊക്കെ മടിക്കുന്ന പല കാര്യങ്ങളും അനു തുറന്ന് തന്നെ പറയുന്നുണ്ട് വേദനയെക്കുറിച്ചൊക്കെ. അപ്പം എന്നിട്ടും അനു വീഡിയോ ചെയ്യുമെന്നുള്ളൊരു കാര്യമായിരുന്നു. അതായത് ആ വേദനകളൊക്കെ തന്നെ മറച്ചു വെച്ച് ഇതിങ്ങനെയാണ് അതങ്ങനെയാണെന്നുള്ള കൃത്യമായിട്ട് തന്നെ അത് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ പലപ്പോഴും ഈ വേദന സഹിച്ച് അനു ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ട മോളെ നിനക്കിന്ന് വയ്യാലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതിൽ അനു അങ്ങനെ പറയുമ്പോൾ അനു എന്തായിരുന്നു പ്രതികരണം നൽകുന്നത്?
ഇല്ല, ഒരിക്കലും ഞങ്ങൾ വീഡിയോ എടുക്കണ്ട അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണ്ട എന്ന് ഞങ്ങൾ പറയാറുണ്ടായിരുന്നില്ല. കാരണം അവൾ ആദ്യം മുതലേ വീഡിയോ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അത് അസുഖത്തിന്റെ മുന്നേ അങ്ങനെയാണ്, എപ്പോഴും വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക. അത് അവളുടെ മാത്രമല്ല, നമ്മളെ കൂടെ ഉള്ളവരുടെയൊക്കെ എപ്പോഴും ഫോട്ടോ എപ്പോഴും ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിനിടയ്ക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോ പിന്നെ അവള് ചിന്തിച്ചത് എന്റെ ഓരോ നിമിഷങ്ങളും ക്യാമറയിൽ ഒപ്പിയെടുത്താലേ എനിക്ക് നാളെ അത് കാണാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ആ ഒരു ചിന്താഗതിയായിരുന്നു. പിന്നെ വേദന സഹിച്ചൊരു സമയം എന്ന് പറയുമ്പോ വേദന ഒരുപാട് അവൾ സഹിച്ചിട്ടുണ്ട്. എല്ലാം പുഞ്ചിരിയോടെയാണ് അവൾ ഏറ്റുവാങ്ങിയിരുന്നത്. ഒരുപാട് വേദന സഹിക്കുമ്പോഴും അവള് ചിന്തിക്കാൻ ഇതിലും കൂടുതൽ വേദന മറ്റൊരാൾക്ക് വന്നിട്ടുണ്ടാവും, അപ്പൊ ഇതെനിക്ക് നിസ്സാരമായിരിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. എല്ലാ വേദനയും അവൾ സന്തോഷത്തോടെ സ്വീകരിക്കും. അത് ഞാൻ കണ്ടിടത്തോളം ഞാൻ അവൾക്ക് മാത്രമാണ് ഇത്രയും ധൈര്യം കണ്ടിട്ടുള്ളത്. എന്റെ മോളായതുകൊണ്ട് പറയല്ല, ഞാൻ ഒരുപാട് സ- അഭിമാനിച്ചിട്ടുണ്ട്. അവൾ ആ വേദന പറയില്ല അവള് പുറത്ത്. അത്രത്തോളം സഹിച്ചാലും അവള് ചി- പുഞ്ചിരിയോടെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മറ്റൊരാൾക്ക് ഈ വേദന എത്രത്തോളം പ്രയാസമുണ്ട്, അല്ലെങ്കിൽ വേദന സഹിച്ചു കഴിഞ്ഞാൽ കുറച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നിസ്സാരമായി കാണാം എന്നുള്ള ഒരു ഗുണപാഠം തന്നെയായിരുന്നു നമ്മൾ ഓരോ ആൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്.
യൂട്യൂബ് ചാനലിലേക്ക് എത്തിയത് അതെങ്ങനെയായിരുന്നു? ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടായിരുന്നു, എങ്ങനെയായിരുന്നു അതിലേക്ക് കറക്റ്റ് എത്തിച്ചേർന്നത്?
ആ.
അതിലേക്ക് ആദ്യം അവൾക്ക് എം എസ് സി പഠിക്കുമ്പോൾ ചെറിയൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും എന്നുള്ളൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു അവൾക്ക്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. അന്ന് പിന്നെ അവൾ ആ ഒരു ആഗ്രഹം ഉപേക്ഷിച്ചു. പിന്നെ അസുഖം വന്നു, അപ്പോഴും ഒന്നും ചിന്തിച്ചില്ല. രണ്ടാമത് അസുഖം നമുക്ക് ട്രാൻസ്പ്ലാന്റിന് ശേഷം അസുഖം തിരിച്ചു വന്നു. റിലാപ്സ് ആയ സമയത്ത് ഡോക്ടർ തുറന്ന് പറഞ്ഞു, ഇനി അസുഖം രണ്ടാമത് വന്നു ആ ഒരു കാരണം കൊണ്ട് ഇനി അധിക കാലം അനഘയ്ക്ക് ഭൂമിയിൽ ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഡോക്ടർ പറഞ്ഞൊരു കണക്ക് രണ്ട് മാസം കഴിഞ്ഞാൽ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരിക്കും എന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് രണ്ടാമത് അസുഖം വന്നപ്പോൾ അതിനെ എതിരേൽക്കാൻ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് അത്രയും പ്രയാസമായി. അന്നാണ് അവൾ ശരിക്കും ഭയങ്കരമായിട്ട് അവൾ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞ സമയം anagha ഇനി ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോ അവള് പറഞ്ഞു, ഇനിയാണ് ഡോക്ടറെ ഞാൻ ജീവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. ആ ഒരു പ്രാവശ്യം ഞങ്ങൾ ഹോസ്പിറ്റലൈസ് ആയി വൺ മന്ത് ആണ്. അത് കഴിഞ്ഞ് പോരുമ്പോ ഡോക്ടർ എല്ലാ കാര്യവും ഉപദേശിച്ചപ്പോ അവള് പറഞ്ഞു, ഇനി ഞാൻ ജീവിച്ച് കാണിക്കാൻ പോവാണ്, ഇത്ര കാലം ഞാൻ ഭൂമിയിൽ ജീവിച്ചിരുന്നോ എന്നുള്ളത് ആരും അറിഞ്ഞിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭൂമിയിൽ ജീവിച്ചിരുന്നോ എന്നുള്ള കയ്യൊപ്പ് അവശേഷിച്ചിട്ടാണ് എനിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് അവൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതും അവളുടെ അനുഭവങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെട്ടതും അവൾ അനുഭവിച്ച വേദനകൾ മറ്റൊരാൾക്കത് നിസ്സാരമായിട്ട് തന്നെ കാണണം, അല്ലെങ്കിൽ ജീവിതത്തോടുള്ള ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്ന ഈ ഒരു കാലത്ത് ആത്മഹത്യയല്ല വലുത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം കൂടിയാണ് അവൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സന്ദേശമായിരുന്നു.
അപ്പോൾ രോഗത്തിന് മുൻപുള്ള അനഘയും അതിന് ശേഷമുള്ള അനഘയും ഏറ്റവും അടുത്തറിയുന്ന ആളാണ് അമ്മ. എങ്ങനെയായിരുന്നു ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ, അതോ അനു അന്നും ഇന്നും ഒരുപോലെ ആയിരുന്നു? എങ്ങനെയായിരുന്നു ആ വ്യത്യാസങ്ങളൊക്കെ?
ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. ആദ്യം എന്ന് പറയുമ്പോൾ, ആദ്യത്തെ anagha എന്ന് പറയുമ്പോൾ അസുഖത്തിന് മുൻപേ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ജീവിത ലക്ഷ്യം. ലക്ഷ്യം ഭയങ്കരമായിരുന്നു. ലക്ഷ്യബോധമുള്ള ഒരു കുട്ടിയാണ് അവള്. എം എസ് സി കംപ്ലീറ്റ് ആക്കണം, ഏതെങ്കിലും ഒരു നല്ലൊരു കോഴ്സ് എടുക്കണം, നല്ലൊരു ജോലി നേടണം, ആ ഒരു ലൈഫ് സെറ്റ് ആവുക. ആ ഒരു ആ സമയത്ത് നമുക്ക് ലൈഫിന്റെ കാര്യങ്ങളെല്ലാം റെഡി ആയതുമാണ്. ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുന്ന ഒരു നിമിഷം കൂടി ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ലക്ഷ്യബോധത്തിൽ സാധാരണ കുട്ടികളെ പോലെ മുന്നോട്ട് പോയിരുന്നു. എന്നാലും അവൾക്ക് നല്ലൊരു ജോലി സമ്പാദിക്കണം, അങ്ങനത്തെ ഒരു ഒരു പ്രചോദനം ഉണ്ടായിരുന്നു അവൾക്ക്. അതിനിടയ്ക്കാണ് ഈ അസുഖങ്ങളെല്ലാം വന്നപ്പോൾ ആദ്യത്തെ അനഘയിൽ നിന്നും ഒരുപാട് മാറ്റം വന്നു. അവളുടെ ചിന്താഗതി കംപ്ലീറ്റ് ആയിട്ട് മാറി. ആദ്യത്തെ anagha എന്ന് പറയുന്നത് അവൾ സാധാരണ കുട്ടികൾ ചിന്തിക്കുന്ന ചിന്താഗതിയായിരുന്നു. രണ്ടാമത്തെ ജീവിതം എത്രത്തോളം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുമെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോകുന്ന സമയത്തുള്ള ജീവിതം നന്നായിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് അവൾക്ക് എത്രത്തോളം കിട്ടുമെന്നറിയാത്തൊരു, കിട്ടുന്ന നിമിഷം ആസ്വദിച്ച് ജീവിക്കണം, അത് മാക്സിമം എന്നെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിരിക്കും, എന്നെ എല്ലാവരും ഓർക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തിരിക്കും, ആ രീതിയിലുള്ള ജീവിത രീതിയായിരുന്നു രണ്ടാമത്തെ ജീവിതം ഉണ്ടായിരുന്നത്.
വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു നിർണായകമായിട്ടുള്ളൊരു ദിവസവും നിമിഷവും ഒക്കെ തന്നെയാണ്. അപ്പം അനഘയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് എല്ലാ കാര്യവും സജീ സജ്ജീകരിച്ച് എല്ലാം എന്ന് വെച്ചാൽ ഡ്രസ്സ് അടക്കമുള്ള കാര്യങ്ങൾ, എന്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താണോ എല്ലാം ഒരുക്കിയിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവിച്ചത്, ഡേറ്റ് അടക്കം എടുത്തു കഴിഞ്ഞിട്ടും. അപ്പോൾ ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഡേറ്റിൽ അനു ഹോസ്പിറ്റലാണ് എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എങ്ങനെയായിരുന്നു ആ ദിവസം അനു കടന്നുപോയത്?
അതെ, നവംബർ അഞ്ചിനായിരുന്നു അവളുടെ മാരേജ് ഡേറ്റ് ഉണ്ടായിരുന്നത്. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നമുക്ക് ഡയഗ്നോസിസ് ചെയ്തത്, ഈ ഒരു അസുഖം ഡയഗ്നോസിസ് ചെയ്തത്. ആ സമയത്ത് ക്രിട്ടിക്കൽ സ്റ്റേജ് ആവുകയും I C യുയിലേക്ക് അവളെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. I C U കയറിയ സമയത്തും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കീമോ ചെയ്യാൻ പോലും അനഘയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്ന് പറഞ്ഞ ആ ഒരു നിമിഷം, ആ സമയത്താണ് മോൻ അവിടുന്ന് കല്യാണത്തിന് വേണ്ടി തിരിച്ചു വരുന്നു, അവൻ നാട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് അവൻ ഹോസ്പിറ്റലിൽ വരും. അവനെ കണ്ടതിന് ശേഷം അവൾ കുറേ മാറ്റം വന്നു, പെട്ടെന്ന് കൗണ്ടെല്ലാം കൂടുതലായി, സ്റ്റേബിളായി. പിന്നെ കീമോ ചെയ്യാനുള്ള ആ ഒരു സ്റ്റാർട്ടിങ് ഡേറ്റ് വന്നു. നവംബർ മൂന്നിനാണ് തന്നത്. കല്യാണം അഞ്ചിനായിരുന്നു. നവംബർ മൂന്നിന് കീമോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയപ്പോഴേക്കാണ് അവൾക്ക് ടെമ്പറേച്ചർ കൂടുതലായി. അന്ന് ചെയ്യാൻ പറ്റിയില്ല. അത് നാലാം തീയതി ചെയ്തത്. അന്ന് അഞ്ചാം തീയതി നമ്മളെ ഈ ഒരു നമുക്ക് അത്രയും ജീവിതത്തിൽ അത്രയും സന്തോഷത്തിന്റെ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നത് കീമോ ആണ്. കീമോ നമ്മൾ ഐസൊലേഷനിലാണ് അവളെ കടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം മോൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു, അവൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ധൈര്യം അവൾക്ക്, ആ ഒരു കീമോ സക്സസ് ആവാൻ പോലും അവന്റെ ആ ഒരു സാന്നിധ്യം ഭയങ്കര ധൈര്യം തന്നെ, ഭയങ്കര സപ്പോർട്ടാണ് ആള് എപ്പോഴും എല്ലാ കാര്യത്തിനും. അതാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം കിട്ടിയത്.
ഇപ്പോഴും നിരന്തരം കുടുംബവുമായിട്ടൊക്കെ ആ കീപ്പ് ഇൻ ടച്ച് എന്നുള്ളൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്, ഒരു മകനെ പോലെ തന്നെ. അങ്ങനെ
അതെ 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 തീർച്ചയായും അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണ്.
അതേപോലെ ഒരു കാര്യമാണ് അനഘയുടെ ഒരു പോസിറ്റിവിറ്റി. പല കാര്യങ്ങളിലും anagha തന്നെ പറയുന്നുണ്ട്, അതായത് കീമോ ചെയ്ത് മുടി പോയി അങ്ങ അങ്ങനെയല്ല anagha പറയുന്നത്, ഈ മരുന്ന് എന്നിൽ എന്നിൽ ഫലിച്ചു തുടങ്ങി, അതുകൊണ്ടാണ് എൻ്റെ മുടി പോയത്, ആ രീതിയിലുള്ള എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റീവ്. തുടക്കം മുതലേ തന്നെ anagha ഈ ഒരു രോഗ അവസ്ഥയിലൊക്കെ തന്നെ ഈ ഒരു സമീപനം തന്നെയായിരുന്നു എല്ലാ കാര്യത്തിലും.
അതെ അതെ, അവൾ ഈ അസുഖം നമ്മൾ അറിയുന്ന ഒരു ദിവസത്തിന്റെ ഒരു ദിവസം മുൻപ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി. ഡോക്ടറിന് സംശയം പറഞ്ഞു. പക്ഷെ ബോൺ മാരോ ടെസ്റ്റ് കഴിഞ്ഞാലാണ് കൺഫേം ആക്കാൻ പറ്റുമെന്ന്. പക്ഷെ അന്ന് രാത്രി തന്നെ അവൾ സൂചിപ്പിച്ചു, എനിക്ക് ഇതാവാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരും തളരരുത്. അവള് ഞങ്ങളെ അവളാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പം അവളുടെ ആ ഒരു അത്രയും അവള് ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളടുത്ത് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് അവൾക്ക് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് സംഭവിച്ചതും ആ ഒരു കീമോ തുടങ്ങിയ സമയത്ത് മുടി പോകും എന്നുള്ളത് നമുക്കറിയാം, അവൾക്കും അറിയാം. പക്ഷെ നമ്മളത് എങ്ങനെ അവള് എങ്ങനെ എടുക്കും എന്നുള്ളത് ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടായിരുന്നു. അപ്പൊ അവള് ഞങ്ങളെ പഠിപ്പിക്കാണ് കീമോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും, എന്റെ മുടി പോകും, നിങ്ങളാരും വിഷമിക്കണ്ട, അത് അങ്ങനെയാണ്, അത് അങ്ങനെ ചെയ്താലേ മരുന്ന് ഫലിക്കുള്ളൂ, അത് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കീമോ നമുക്ക് എത്രത്തോളം എഫക്റ്റീവ് ആവണമെങ്കിൽ മുടി പോകും, നഖം കറുത്ത് വരും, അതുപോലെ ദേഹം കറുത്ത് വരും, അതിലൊന്നും ഞാൻ ആരും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ എന്നെ വിഷമിച്ചിട്ടൊന്നും നോക്കരുത്. അവൾ ആദ്യം മുന്നറിയിപ്പോടെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, വിഷമിച്ചിട്ടൊന്നും നോക്കണ്ട. അപ്പൊ അത് അവളെ എന്ത് കാര്യത്തിലും അതെ, എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റിവിറ്റി അവൾക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. അത് അവളെ ഒരുപാട് കാര്യത്തില് അസുഖത്തിന്റെ ഇപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോ അസുഖം ഭേദമാകാനുള്ള പെട്ടെന്നുള്ള ഒരു വഴി കൂടിയാണ് നമുക്കൊരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്. പോസിറ്റിവിറ്റി കാത്തു സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ലല്ലോ. മാനസികമായിട്ട് അവൾ എല്ലാ കാര്യം കൊണ്ടും പ്രിപ്പയർ ആയിരുന്നു.
അതേപോലെ തന്നെയാണ് അസുഖം ഉള്ള സമയത്ത് anaghaയ്ക്ക് ചില ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റാത്ത ഒരു രീതി ഉണ്ടായിരുന്നു. അതായത് നമുക്കറിയാം ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഫുഡിലൊക്കെ തന്നെ. അപ്പം anagha ഇങ്ങനെ പറയാറുണ്ട് ഒരു വീഡിയോയിൽ, അതായത് എനിക്ക് പൊറോട്ടയും ബീഫും ഇഷ്ടമാണ്, പക്ഷേ എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല, പക്ഷേ കിട്ടുന്ന ഭക്ഷണം അത് അവൾക്ക് പറ്റുന്നത് എന്താണോ അത് വളരെ ആസ്വദിച്ച് കഴിക്കുന്നതാണ്. പായസത്തിൻ്റെ കാര്യമായിക്കോട്ടെ, അതെല്ലാം തന്നെ anagha ഇത് പറ്റില്ല പക്ഷേ ഇതെനിക്ക് പറ്റും, അത് ഞാൻ നല്ല ആസ്വദിച്ച് തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. ഒരു തിരിച്ചെത്തും എന്നുള്ളൊരു വിശ്വാസം അനഘയിലുടനീളം ഉണ്ടായിരുന്നു.
അതെ, അത് അവൾക്ക് ഫുഡിലെ കുറെ റെസ്ട്രിക്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ക്യാൻസർ ആയി ഡയഗ്നോസിസ് ചെയ്ത സമയത്ത് പൊറോട്ടയും ബീഫാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ഒരു ഫുഡ് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പക്ഷെ അത് തീരെ കഴിക്കാൻ പറ്റില്ല, റെഡ് മീറ്റ് ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ ട്രാൻസ്പ്ലാന്റിന് ശേഷം മിൽക്ക് പ്രൊഡക്ട്സും പറ്റാത്തായി. അപ്പം അതിലും അവൾക്ക് പാലട, സേമിയ പായസം ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നത്. പിന്നെ മിൽക്ക് പ്രൊഡക്ട്സ് പറ്റില്ല എന്ന് പറഞ്ഞ ശേഷമാണ് പായസത്തിന്റെ രീതികൾ മാറാൻ തുടങ്ങി. പക്ഷെ അവൾക്ക് എന്താണ്, ഏത് ഫുഡാണ് ഉപേക്ഷിക്കേണ്ടി വന്നത് എന്നുള്ള അവൾ ചിന്തിക്കില്ല. അല്ലെങ്കിൽ അത് കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമല്ല അവൾ കാണിക്കുക. അവൾക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ആസ്വദിച്ച് കഴിക്കും. അത് ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇഷ്ടപ്പെട്ട ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്താണോ അത് ആസ്വദിച്ച് കഴിക്കുക. അത് മറ്റ് അത് ആരാണോ കുക്ക് ചെയ്തത്, ആരാണോ തന്നത്, അവരുടെ അടുത്ത് അപ്രിഷിയേറ്റ് ചെയ്യാനും അവള് മടിക്കാറില്ല. അത്രത്തോളം ഇഷ്ടമാണ് ഫുഡിന്റെ ഒരു കാര്യത്തില്. കുക്കിങ്ങിൽ ഭയങ്കര താല്പര്യമാണ്.
അനു തളർന്നു പോയ അവസരങ്ങളുണ്ട്. അതായത് അമ്മ എനിക്കിനിയും വയ്യ, എനിക്കിനി ഒട്ടും വയ്യ, എനിക്ക് പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ അവസരങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മ എന്താണ് അപ്പം അനുവിനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ടായിരുന്നത്?
അവള് അങ്ങനെ ഒരു കാര്യമായിട്ട് അവള് പറഞ്ഞിട്ടില്ല. പക്ഷെ അവൾ എന്ത് വന്നാലും ആ നാളെ ശരിയാവും, ഇത് ഇത്രേ ഉണ്ടായിരിക്കുള്ളൂ, ഈ ഒരു വേദനയ്ക്കോ അല്ലെങ്കിൽ ഈ തളർച്ചയ്ക്കോ ഒരു ടൈം പീരീഡ് ഉണ്ടായിരിക്കും, പിന്നെ അങ്ങോട്ട് ഞാൻ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് എന്നുള്ളൊരു പോസിറ്റിവിറ്റിയാണ് അവൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. രണ്ടാമത് അസുഖം വന്ന ആ ഒരു ദിവസം ഭയങ്കരമായിട്ട് ഭയങ്കര ഡള്ളായി പോയി. കാരണം അവൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത് ക്യാൻസർ വന്നാൽ, ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് സക്സസ് ആയില്ലെങ്കിൽ രണ്ടാമത് വന്നാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും എന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പേടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അവള് പെട്ടെന്ന് അവളെ മൈൻഡ് മൊത്തം മാറി, ഇനി ഞാൻ ജീവിക്കാൻ പോവാന്ന് പറയുമ്പോ നമുക്ക് അവിടെ അവളെ ജീവിതത്തിന്റെ ആ ഒരു, നമ്മൾ അവളെ കണ്ണിൽ നോക്കി അറിയാം ജീവിക്കാനുള്ള ആ ഒരു പ്രതീക്ഷയാണ് അവളെ കണ്ണിലുള്ളത്. അന്നൊരു ദിവസം മാത്രം അവള് ഭയങ്കര വിഷമത്തോടെ പറഞ്ഞു, ദൈവം നമ്മളെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ദൈവത്തിന് എന്നെ ഇഷ്ടമല്ലാന്ന് മനസ്സിലായി എന്ന്. അപ്പൊ ഞാൻ അവളടുത്ത് അന്ന് അന്ന് എനിക്ക് പറയേണ്ടി വന്നു അവളടുത്ത്, ദൈവം അങ്ങനെയാണ് നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മറികടക്കാം, അതല്ലാതെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ, നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം, എത്രത്തോളം നമ്മളെ തകർത്താൻ പറ്റും നോക്കാം, നമ്മൾ തളരണ്ട, നമ്മളിതാ ജീവിച്ച് കാണിക്കാം. അന്ന് മാത്രമേ അവളെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഉപദേശിക്കേണ്ടി വന്നിട്ടുള്ളൂ. മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും അവള് നമുക്ക് ധൈര്യം തരുന്നു. സന്തോഷം എന്താണോ അത് എത്രത്തോളം മുന്നോട്ട് പോകണം, അവളെ മുഖം നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു അവളെ ഓരോ കാര്യങ്ങളും.
അതെ, മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് അതിജീവന കഥകളിലൂടെയും മറ്റുള്ളവർ നമ്മുടെ മുന്നിൽ ഇങ്ങനെ അതിജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ അതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ട് ജീവിക്കുക, അങ്ങനത്തെ ഒരു കാര്യം. അനഘയെക്കുറിച്ച് പറയുകയാണെങ്കിൽ anaghaയെ കാണാൻ വരുന്ന ഇപ്പോൾ അനിയത്തിയുടെ സുഹൃത്തുക്കളൊക്കെയും anaghaയെ കാണാൻ വരുമ്പോഴൊക്കെ anagha അവരെ പിടിച്ചിരുത്തി ബാ ചലഞ്ച് വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചലഞ്ച് വീഡിയോ ഒക്കെ ചെയ്യിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ആളെങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്കൊക്കെ എത്തിച്ചേർന്നത്? അതും വയ്യ തീരെ, പക്ഷേ ആൾ ഭയങ്കര ജില്ലായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു എല്ലാ കാര്യത്തിനും. ആ ഒരു ആളുകളെ മോട്ടിവേറ്റ് ചെയ്യണം അങ്ങനെ ഒരു രീതിയിലൊക്കെ എത്തിയത് എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു?
അതെ അതെ.
അവൾക്ക് പൊതുവെ കുട്ടികളായിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടം. അത് ആദ്യം മുതലേ അങ്ങനത്തെ ഒരാളാണ്, ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഗെയിം കളിക്കുക, ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, അതിനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. പക്ഷെ ഈ ഒരു അസുഖത്തിന് ശേഷം അവൾ ഓരോ നിമിഷം ആസ്വദിക്കുകയാണ്. മറ്റൊരാൾക്ക് എത്രത്തോളം ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അവർ അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്തെല്ലാം ചെയ്യണം, അത് കണ്ടെത്തുമായിരുന്നു. ഓരോ ദിവസം അവള് എഴുതി വെക്കും, ഞാൻ എന്തെന്ന് ചെയ്യണം, നാളെ എന്തെല്ലാം ആരെയൊക്കെ കണക്ട് ചെയ്യണം, ആരോടൊക്കെ എന്തൊക്കെ പറയണം, ഏത് തരത്തിലുള്ള വീഡിയോ ചെയ്യണം. അങ്ങനെ അവൾക്കൊരു മുൻകൂട്ടി കാഴ്ചപ്പാട് വെച്ചിട്ടാണ് രണ്ടാമത് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ മുതലൊക്കെ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കുട്ടികളെ കാണുമ്പോൾ അവരോടൊപ്പം ഏത് രീതിയിൽ കളിക്കണം എന്നുള്ളതൊക്കെ അവൾക്ക് ഭയങ്കര താല്പര്യം, ആസ്വദിച്ച് ചെയ്യും അവള്. അപ്പൊ ഇത്രയും വിഷമമുണ്ട് ആ സമയത്തൊക്കെ, നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകൾ മറന്നു വെച്ചിട്ടാണ് മറ്റൊരാളുമായിട്ട് അവളുടെ നിമിഷങ്ങൾ പങ്കുവെക്കുക. അത് ഹാപ്പി ആയിട്ട് ചെയ്യും എല്ലാ കാര്യവും, എൻജോയ് ചെയ്യും അവൾ എല്ലാ കാര്യങ്ങളും.
അതേപോലെ അനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു കാര്യമാണ്, അതായത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ അതിൻ്റെ രണ്ട് പക്ഷം പിടിക്കും, രണ്ട് ഒരു വിഷയത്തിനെ കുറിച്ച്. അങ്ങനെ അനുവും ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പല ആളുകളും അനുവിനെ, അതായത് സ്വത്ത് വിറ്റ് വീട് വിറ്റിട്ട് ചികിത്സിക്ക് എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ അനു എടുത്തൊരു തീരുമാനമുണ്ട്. അതായത് അത് വേണ്ട, എൻ്റെ അച്ഛനും അമ്മയും തിരിച്ച് കയറി ചെന്ന് ഉറങ്ങാനൊരു വീട് വേണം, അത് വിറ്റിട്ട് ഒരിക്കലും എന്നെ ചികിത്സിക്കണ്ട എന്ന് അനു പറഞ്ഞു. അത് വളരെ ബോൾഡായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൽ അനു എത്തിച്ചേർന്നു. അതിനെ വിമർശിച്ച് ഒരുപാട് പേര് രംഗത്തെത്തിയിരുന്നു. പക്ഷേ അനു അതിനെയൊക്കെ തന്നെ മറികടന്നു. അനു തന്നെ പറയുന്നുണ്ട്, ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണ് എന്ന്. അപ്പോൾ അമ്മ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ അമ്മയും അനിയത്തിയും കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ തന്നെ കുറേ അധികം ആളുകൾ വിമർശനമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരിക്കും. അപ്പം എങ്ങനെയാണ് അമ്മ ഇതിനെയൊക്കെ ഡീൽ ചെയ്യുന്നത്?
അതെ, അനു അസുഖം വന്നു. ആ സമയത്ത് നമ്മൾ ഇത്രയും വലിയൊരു പ്രതിസന്ധി തരണം ചെയ്യേണ്ടി വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം ട്രാൻസ്പ്ലാന്റിന് വലിയൊരു എമൗണ്ട് വേണ്ടി വന്നു, വലിയൊരു ഫണ്ട് കളക്ട് ചെയ്യണം. ആ ഒരു സമയത്ത് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത് നമ്മളെ വീട് വിൽക്കുക തന്നെയായിരുന്നു. അന്ന് അവൾ സമ്മതിച്ചില്ല. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങൾക്കൊരു വീട് വേണം, ശ്രീകുട്ടിക്ക് കിടക്കണ്ടേ, നിങ്ങൾക്ക് കിടക്കണ്ടേ, അപ്പൊ അതിനെന്തെങ്കിലും എന്തെങ്കിലും വേണമല്ലോ, അപ്പൊ ഒരിക്കലും വീട് വിറ്റ് എന്നെ ചികിത്സിക്കരുതെന്ന് അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ നല്ലവരായ നാട്ടുകാരുടെ മനസ്സുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിലും അനു ശക്തമായ തീരുമാനം എടുത്തത് കൊണ്ട് തന്നെയാണ് കളക്ഷന്റെ കാര്യങ്ങളെല്ലാം ചെയ്തതൊക്കെ. അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. ഇപ്പം യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത അവൾ സ്റ്റാർട്ട് ചെയ്ത സമയത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇനി അങ്ങനെ വരുമാനം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണോ എന്നുള്ള ചോദ്യങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഞങ്ങൾ ചിന്തിച്ചത് അവൾക്ക് എന്താണ് സന്തോഷം അത് കണ്ടെത്തുക. അവൾക്ക് എന്ത് ഏത് അവള് അവള് ഈ ചുമരിന്റെ ഉള്ളിലായി പോയി. അവള് അവൾക്ക് പുറം ലോകമില്ല, ഹയർ എഡ്യൂക്കേഷൻ ഇല്ല, പുറമേക്ക് യാതൊരു കാഴ്ചപ്പാടില്ല. അവളൊരു ചുമരിനകത്തെ ഹോസ്പിറ്റൽ അത് മാത്രമേ. അപ്പൊ അവൾക്ക് കുറേ പേരോട് സംസാരിക്കണം. പൊതുവെ അവൾക്ക് സംസാരിക്കുന്ന ഒരു ടൈപ്പാണ് അവള്. അപ്പം അതിനു വേണ്ടി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത്രയും നല്ലത്, അവള് സന്തോഷിക്കട്ടെ, അതാണ് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷെ അതിനും അവള് അവളോട് തന്നെ വിമർശിച്ചിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ ഞങ്ങൾ അതിനൊന്നും ഞങ്ങൾ പറഞ്ഞു അവര് പറയുന്നവര് പറയട്ടെ. ഇപ്പോഴും ഇപ്പൊ ഞാനും എന്റെ ചെറിയ മോളും കാര്യങ്ങളെല്ലാം നീക്കുമ്പോഴും കേൾക്കുന്നുണ്ട്. പുറത്തുനിന്ന് പലരും പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ മറ്റൊരാളുടെ കാഴ്ചപ്പാടിന് യാതൊരു പ്രസക്തിയും വിലയും ഞാൻ ഇപ്പൊ നൽകുന്നില്ല. കാരണം നമുക്ക് എന്താണോ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ് അനു. യൂട്യൂബ് അനുവിന്റെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള അനു തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് അവള് അനുവിനോട് കൊടുത്ത വാക്കാണ്, ഞങ്ങൾ പാലിക്കണം. മറ്റുള്ളവരുടെ വിമർശനങ്ങളെ ഇപ്പൊ എന്തായാലും ഞങ്ങള് വില കൊടുക്കുന്നില്ല. നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടിൽ പോവാണ് ഇപ്പൊ.
അനു പറഞ്ഞു വെച്ചൊരു കാര്യമാണ്, അവളിലൂടെ അമ്മയും അച്ഛനും അറിയണം, അമ്മയും അച്ഛനും തലയുയർത്തിപ്പിടിച്ച് നിൽക്കണമെന്നൊക്കെ തന്നെ anagha തുടങ്ങി വെച്ചൊരു കാര്യമാണ്.
അതെ
അതിലൂടെ നിങ്ങൾക്കൊരു വരുമാന മാർഗം അടക്കമാണ് ആ കുട്ടി തന്നിട്ട് പോയിരിക്കുന്നത്.
അതെ അതെ അവള് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ഐഡന്റിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരിക്കും, അത് ഉറപ്പാണെന്ന് അവള് പറഞ്ഞിട്ടുണ്ട്. പല സമയങ്ങളും വയ്യാത്ത സിറ്റുവേഷനിൽ അവള് പറയും, നിങ്ങൾക്കെല്ലാം മടുപ്പായോ എന്നെ നോക്കിയിട്ട്. അപ്പൊ ഞങ്ങള് നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് അവളുടെ ഭാഗത്തുനിന്ന് ചോദ്യം വന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് പറയും, ഇല്ലല്ല ഇതെന്താ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതല്ലല്ലോ നമ്മുടെ കാര്യം. ഇപ്പൊ നമുക്കതുള്ള വന്നത് എന്തായാലും മാറ്റണം, ആ ഒരു ചിന്തയിൽ ഞങ്ങൾ പോകുമ്പോഴും അവള് പറയും, എനിക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളെ ഒരുപാട് പേര് അറിയുന്ന രീതിയിൽ നല്ലൊരു ഐഡന്റിറ്റി ഞാൻ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ അന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല ഇങ്ങനെ ആയിരിക്കും എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ അവളെ അച്ഛന് പെട്ടെന്ന് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പറഞ്ഞു അവള്, അച്ഛൻ മരുന്ന് കഴിക്കാനുള്ള വരുമാനം ഞാൻ ഉണ്ടാക്കൂട്ടോ, അതൊക്കെ അച്ഛൻ ഞാൻ സെറ്റ് ആക്കൂട്ടോ നമ്മൾ പറഞ്ഞിരുന്നു. അത് എങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ അന്ന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം ഒരു കാഴ്ച കൂടെ പറഞ്ഞതാണ്, ഒരു ദീർഘവീക്ഷണം അവൾക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഓരോ കാര്യത്തിലും നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ ഒരുപാട് കാര്യങ്ങൾ, അതായത് anagha ജോലി ഉണ്ടായിരുന്നു അമ്മ, അത് ഉപേക്ഷിച്ചു അനഘയെ ചികിത്സിക്കാൻ, അത് അനഘയുടെ ഒപ്പം നിൽക്കാൻ വേണ്ടി. അച്ഛൻ്റെ കാര്യമാണെങ്കിലും അതേസമയം തന്നെ അച്ഛന് പെട്ടെന്നൊരു അസുഖം വരുന്നു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടൊരു വ്യക്തിയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എവിടുന്നായിരുന്നു അമ്മ ആ ധൈര്യമൊക്കെ കിട്ടിയത്?
നമ്മളിപ്പം പറഞ്ഞിട്ട് നമ്മൾ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാന്ന് പറയുമ്പോ അതൊരു ചെറിയ കാര്യമല്ല. പക്ഷെ നമ്മുടെ മുന്നിൽ നമ്മൾ തളർന്നു കഴിഞ്ഞാൽ, ഞാനൊന്ന് കരഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് എനിക്ക് ബോധ്യം വന്നത് അനുവിന് അസുഖം വന്ന് അവളെ I C യുവിലേക്ക് കൊണ്ടുപോകുന്ന സമയം, കല്യാണത്തിന്റെ എല്ലാ കാര്യവും റെഡി ആയിരിക്കുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ വീട്ടിലെല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്, പലവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, പലരും വന്നുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയ ഒരു നിമിഷമാണ്. അനു I C യുവിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ആദ്യം ചിന്തിച്ചത്, അമ്മ എന്നുള്ളൊരു നിലയ്ക്ക് ഞാനിവിടെ കരഞ്ഞിരുന്നു കേട്ടോ, കണ്ണീര് കാണിച്ചിട്ടോ, കണ്ണീ എന്റെ കണ്ണീരിനല്ലോ അവിടെ വില ഉള്ളത്. അപ്പൊ എനിക്ക് തോന്നി ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യാനുണ്ട്, ഞാൻ അവിടെ തളർന്നിരുന്നിട്ട് കാര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു വെച്ച കാര്യങ്ങളുണ്ട്, എല്ലാം നമുക്ക് പറയണം. നമുക്ക് മാരേജ് പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ള രീതിയിലാണ് എല്ലാവർക്കും ഇൻഫർമേഷൻ ആ സമയത്ത് കൊടുത്തത്. ഇപ്പം എല്ലാ കാര്യവും ഇപ്പൊ ഓഡിറ്റോറിയം ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാം നമ്മൾ ഒക്കെ റെഡിയാക്കിയിരുന്നു. അതെല്ലാം നമ്മൾ പിൻവലിക്കണമല്ലോ. ആ ഒരു നിമിഷം നമ്മൾ തളർന്നിട്ടുണ്ടെങ്കിൽ ആരും ചെയ്യാനില്ല. അവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തിരിക്കണം, എൻ്റെ ഒരു കടമയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം നമ്മൾ തളർന്നിരുന്നാൽ ഒന്നും നടക്കില്ല. അനുവിനെ സന്തോഷിപ്പിക്കണം, വീട്ടിലെല്ലാ കാര്യവും മുന്നോട്ട് പോകണം, അസുഖങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ കൂടെ നിൽക്കണം, ഇവരെ നോക്കേണ്ട കാര്യങ്ങൾ. അതിനിടയ്ക്ക് അച്ഛന് വയ്യാണ്ട സമയത്ത് അനു അറിഞ്ഞിട്ടില്ല, അനു അറിയാതെയാണ് അച്ഛൻ അപ്പുറത്ത് അറ്റാക്ക് വന്നിട്ട് അച്ഛൻ വലിയൊരു സർജറി പെട്ടെന്ന് ചെയ്യുന്നതും അനു ഒരു സൈഡിൽ കിടക്കുന്നു, അനുവിനെ ഒന്നും പൊങ്ങാൻ പോലും പറ്റില്ല, നമ്മൾ ഞാൻ കൂടെ തന്നെ വേണം. ആ ഒരു സമയത്ത് അച്ഛൻ എവിടെ ചോദിക്കുമ്പോൾ അച്ഛൻ ജസ്റ്റ് ഒരു ചെക്കപ്പിന് കൊണ്ടുപോയി കടത്തിയിട്ടുണ്ടെന്ന് മാത്രമേ പ- പറയുന്നുള്ളൂ. പക്ഷെ അവളുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ചിരിച്ചിരിക്കണം, അപ്പുറത്തെ ഐ സിയിലേക്ക് പോകുമ്പോൾ വേറൊരു അവസ്ഥ. അന്ന് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ അവളെ ഓരോ എണ്ണപ്പെട്ട നിമിഷങ്ങളാണെന്ന് എനിക്കറിയാം. അത് അവൾക്ക് എത്രത്തോളം ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റും അത്രത്തോളം കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞാൻ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ധൈര്യം സ്വയം സംഭരിക്കുക തന്നെയായിരുന്നു.
ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ നോക്കുന്നത് അമ്മയും അതേപോലെ തന്നെ അനാമികയാണ്, അനഘയുടെ അനിയത്തി. അപ്പം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം എങ്ങനെയാണ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? anagha അമ്മയ്ക്ക് എല്ലാം തന്നിട്ട് പോയതാണ്, പാസ്വേഡ് അടക്കം എല്ലാ കാര്യങ്ങളും മാറ്റി എല്ലാം അമ്മയ്ക്ക് വേണ്ടി എല്ലാം എളുപ്പമാക്കി തന്നിട്ട് പോയതാണ്.
അതെ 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 അവളെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് ഒരിക്കലും മുടങ്ങരുത്. അപ്പം ഞാൻ ഇത്രത്തോളം ആക്കി വെച്ചത് എന്നെ അറിയാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്, കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വലിയൊരു ഫാമിലിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അവരോട് എന്നും ഒരു ഉത്തരവാദിത്തം വേണം, യൂട്യൂബ് ഒരിക്കലും നിർത്തരുതെന്ന് അവള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവള് പറഞ്ഞ പോലെ ഫോണിന്റെ പാസ്വേഡ് എല്ലാം എനിക്ക് വേണ്ടിയിട്ട് എല്ലാം സിമ്പിൾ ആക്കി തന്നതും എല്ലാം എനിക്ക് എന്ത് ഞാൻ പുറത്ത് നിന്നിട്ടായാലും അവളകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോ കാഷ്വാലിറ്റിയിലോ ഐ സിയിലൊക്കെ കിടക്കുമ്പോഴും എൻ്റെ അടുത്ത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഫോണൊക്കെ അതിനനുസരിച്ച് പാസ്വേഡ് എല്ലാം മാറ്റി തന്ന ആളാണ് അവള്. അപ്പൊ അത്രത്തോളം അവളെ ഏൽപ്പിച്ച കാര്യങ്ങൾ എനിക്ക് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ വേണം. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ കിടക്കുന്നുണ്ട്, അതെല്ലാം ഭംഗിയാക്കണം എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അമ്മയുടെ ജീവിതം സംബന്ധിച്ച് ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു നിമിഷം പോലും കാണില്ല അനുവിനെ കുറിച്ച് ചിന്തിക്കാത്തത്. അമ്മ ഓരോ ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഈ അനു ചെയ്യാൻ ബാക്കിയാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ?
അതെ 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 തീർച്ചയായും. അനു ഒരുപാട് കാര്യങ്ങൾ മോഹിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാം. അനു എന്തെല്ലാം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ നീങ്ങുന്നത്. ഓരോ ദിവസവും ഓരോ നിമിഷവും അനു നമ്മുടെ മനസ്സിലില്ലാത്തൊരു നിമിഷം ഇല്ലല്ലോ. അപ്പൊ എപ്പോഴും അനുവിന് വേണ്ടി ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് എപ്പോഴും ചെയ്തു പോകുന്നത്.
ഇനിയും തുടർന്നുള്ള അനുവിൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു അങ്ങനത്തെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ അനു ബാക്കി വെച്ചിരിക്കുന്നത്?
അനു ഒരു അനുവിന് എപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നു ബുക്ക് എഴുതണം എന്ന താല്പര്യം ഉണ്ടായിരുന്നു. അവളെ ജീവിത കാര്യങ്ങള്, അവൾക്ക് കവിതയോട് കുറച്ച് താല്പര്യമുണ്ട്, അതുപോലെ സ്റ്റോറി എഴുതണം അങ്ങനെയൊക്കെ. അപ്പൊ അവളെ ജീവിത കഥകളൊക്കെ എഴുതാൻ വേണ്ടി ഒരു കുട്ടി തയ്യാറായിട്ടുണ്ട്, അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ പ്രചോദനമായാലും നമ്മുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ ചെയ്തു കൊടുക്കണം അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് പിന്നെ അവൾക്ക് പാരന്റ് അവളെ അച്ഛനും അമ്മയും ഒരിക്കലും വിഷമിക്കരുത്, അവളുടെ പേര് പറഞ്ഞിട്ട് ഒരിക്കലും ദുഃഖിക്കരുത്. ഏഹ് ശ്രീകുട്ടിയെ അതായത് രണ്ടാമത്തെ മോളെ നന്ന നല്ല രീതിയിൽ പഠിപ്പിക്കണം, അവളെ അവൾക്ക് എന്താണ് എത്താൻ പറ്റാത്തത് അത് ഇവളിലൂടെ നിങ്ങൾ കാണണം, അങ്ങനെയൊക്കെ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് ചെയ്യാനും ഉണ്ട്.
വളരെ നന്ദിയുണ്ട് അമ്മ, ഈ ഒരു ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. anagha ഇപ്പോഴും നമ്മൾക്കൊപ്പമുണ്ട്. അതിജീവനത്തിൻ്റെ വഴികൾ പറഞ്ഞു തന്നും കാണിച്ചു തന്നുമാണ് anagha മാഞ്ഞത്. നമുക്കും അനഘയുടെ ചെറുത്തുനിൽപ്പ് പ്രചോദനം തന്നെയാകട്ടെ. നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.